അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇനി പറയാൻ പോകുന്നത് ഫ്രഞ്ച് നോട്ടാണ് കേട്ടോ. അപ്പോൾ ഫ്രഞ്ച് not എന്ന് പറയുന്നത് നമ്മൾ 3 സ്ട്രാൻഡ്സ് ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. 6 സ്ട്രാൻഡ്സ് ഇട്ടിട്ട് നമുക്ക് ചെയ്യാം. ഇത് നമ്മൾ നീഡിൽ 3 പ്രാവശ്യം ലൂപ്പ് ചെയ്യും. 3 പ്രാവശ്യം ചുറ്റിയിട്ട് ഒരു ഡോട്ട് പോലെയാണ് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം ചെയ്ത് കൊടുക്കാം. അത് 3 സ്ട്രാൻഡ്സ് അല്ല 6 സ്ട്രാൻഡ്സ് ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്കൊരു ഹൈലൈറ്റ് ആയിട്ട് നിൽക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഫ്രഞ്ച് not ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ചെയ്യുന്നത് റിംഗ് നോട്ടാണ്. റിംഗ് not എന്ന് പറയുന്നത് ഫ്രഞ്ച് നോട്ടിൻ്റെ സെയിം തന്നെയാണ്. നമ്മൾ ഫ്രഞ്ച് not നീഡിലൊന്ന് ടൈറ്റായിട്ട് വലിച്ചു കൊടുക്കും. റിംഗ് not അനുസരിച്ചൊന്ന് ലൂസാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഒരു ലൂസ് സ്റ്റിച്ചാണ്. അതുപോലെ ഒരൊറ്റ ലൂപ്പേ നമ്മളിൽ കൊടുക്കുന്നുള്ളൂ. ഇനി അടുത്തത് ബുള്ളിയൻ നോട്ടാണ് പറയുന്നത്. ബുള്ളിയൻ നോട്ടിന് 6 സ്ട്രാൻഡ്സാണ് എടുക്കേണ്ടത്. അത് നമ്മൾ മാക്സിമം നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. മിനിമം ഒരു 6 ലൂപ്പെങ്കിലും നമ്മളതിൽ നീഡിൽ ചുറ്റണം കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ബുള്ളിയൻ not ചെയ്യുന്നത്. ബുള്ളിയൻ not നമുക്ക് ബുള്ളിയൻ റോസ് ചെയ്യാം. അതുപോലെ ബുള്ളിയൻ സ്റ്റിച്ചിൽ തന്നെ നമുക്ക് പല രീതിക്കും ചെയ്തെടുക്കാം. അതിൻ്റെയൊക്കെ ഒരു വീഡിയോസ്, അതായത് ഫോട്ടോസ് ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അടുത്തത് cast on rose, cast on stitch. Cast on stitch നമ്മൾ ബുള്ളിയൻ not ചെയ്ത അതേ സെയിം മെത്തേഡിൽ തന്നെയാണ്. പക്ഷെ അതിന് ഒരു കെട്ട് പോലെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതും നമ്മൾ ലൂപ്പ് സ്റ്റിച്ച് തന്നെയാണ് കേട്ടോ. 6 മിനിമം നമുക്ക് ഒരു 6 ലൂപ്പെങ്കിലും നമ്മൾ ആ നീഡിൽ ലൂപ്പ് ചെയ്ത് കൊടുക്കണം. മാക്സിമം നമുക്ക് നമ്മുടെ ഫ്ലവറിനനുസരിച്ചിട്ട് എത്ര വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. അടുത്തത് ബ്ലാങ്കറ്റ് സ്റ്റിച്ച്. ബ്ലാങ്കറ്റ് സ്റ്റിച്ച് നമ്മൾ 2 ലൈൻ വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഇതേപോലെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ചെയ്തെടുക്കേണ്ടത്. നമ്മളെ ബ്ലാങ്കറ്റിലൊക്കെ അരികുകളൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത്, അതായത് ബ്ലാങ്കറ്റിൻ്റെ പണ്ട് കാലത്ത് ബ്ലാങ്കറ്റിൻ്റെ അരികിലൊക്കെ ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുപോലെ അടുത്തത് ലോങ് ആൻഡ് ഷോർട്ട് ബ്ലാങ്കറ്റ്. അതും ബ്ലാങ്കറ്റിൻ്റെ ഒരു വേരിയേഷൻ തന്നെയാണ്. സോറി, നമ്മൾ ആദ്യം ഒരു ലോങ് സ്റ്റിച്ച് ചെയ്യും, ബ്ലാങ്കറ്റ് സ്റ്റിച്ച് ചെയ്യും, പിന്നെ ഷോർട്ട് ബ്ലാങ്കറ്റ് സ്റ്റിച്ച് ചെയ്യും. അങ്ങനെയാണിത് ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നെ അടുത്ത വേരിയേഷൻ എന്ന് പറയുന്നത് ഡബിൾ ബ്ലാങ്കറ്റാണ്. ഡബിൾ ബ്ലാങ്കറ്റും സെയിം തന്നെയാണ്. നമ്മൾ ഫസ്റ്റ് ബ്ലാങ്കറ്റ് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ എൻഡിലാവുമ്പോൾ വേറൊരു കളർ ത്രെഡ് ഇട്ടിട്ട്, ഇതേപോലെ ആ ഗ്യാപ്പുകളിലാണ് ബ്ലാങ്കറ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഡബിൾ കളർ ത്രെഡ് ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ഫസ്റ്റ് ഒരു ബ്ലാങ്കറ്റിന് ഒരു കളർ ത്രെഡ്, അടുത്ത ബ്ലാങ്കറ്റിന് വേറൊരു കളർ ത്രെഡ്. ഇത് 6 സ്ട്രാൻഡ്സ് ഇട്ടിട്ടും ചെയ്യാം, 3 സ്ട്രാൻഡ്സ് ഇട്ടിട്ടും ചെയ്യാം കേട്ടോ. അടുത്തത് നോട്ടഡ് ബട്ടൺ, സോറി ഇതിനൊക്കെ വേരിയേഷനാണ്. Knotted button hole, knotted blanket stitch. അത് നമ്മൾ ഇതുപോലെ തള്ളവിരലിലാണ് ചുറ്റിയിട്ട് കാണിച്ചിട്ടുള്ളത് കേട്ടോ. ആ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണാം കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അടുത്തത് ബട്ടൺ ഹോളാണ് ചെയ്യുന്നത്. ബട്ടൺ ഹോളിന് വളരെ അടുപ്പിച്ചടുപ്പിച്ചിട്ടാണ്, അതും കെട്ട് വരുന്നുണ്ട് കേട്ടോ. മീതെ ഒരു കെട്ട് വരുന്നുണ്ട്. ബ്ലാങ്കറ്റിന് നമ്മൾ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ ബട്ടൺ ഹോളിന് വളരെ അടുപ്പിച്ചിട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഷർട്ടിൻ്റെ ബട്ടൺ ഹോളൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതേ സെയിം തന്നെയാണ്. പണ്ട് നമ്മൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്തിരുന്നു. ഇന്നിപ്പോൾ മെഷീനിലൊക്കെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്.
ഇനി ക്ലോസ്ഡ് ബട്ടൺ ഹോളും ബട്ടൺ ഹോൾ തന്നെയാണ് ചെയ്യുന്നത്. അത് ക്ലോസ് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കാമെന്ന് മാത്രം. അടുത്തത് ഐലെറ്റ് ഹോള്. ഐലെറ്റ് ഹോളിന് ഒരു റൗണ്ട് വരച്ച് റിങ് പോലെ വരച്ചിട്ട് നമുക്കിത് ഫ്ലവർ പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ മീതത്തെ ലൈനിൽ ഇതാണ് സെൻറ്റർ കേട്ടോ. സെൻറ്ററിൽ നിന്ന് ഇതേപോലെ, സോറി, മീതത്തെ ലൈനിൽ നിന്നും എല്ലാം സെൻറ്ററിലേക്ക് കുത്തിയിറക്കിയിട്ട് ഇതുപോലെ ഒരു വീല് പോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് ബട്ടൺ ഹോൾ സ്റ്റിച്ച്. അങ്ങനെ ഓരോ സ്റ്റിച്ചുകളും ഞാനിതിൽ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഒരുവിധം എല്ലാ ക്ലാസ്സുകളും നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതൊന്നും എനിക്ക് ചെയ്യാനുള്ള ടൈമില്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തിട്ട് ഈ ഒരു പിക്കായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റിച്ചുകളൊക്കെ നമ്മൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോസിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് ചെയ്ത് നോക്കുക കേട്ടോ.